കഠിനാധ്വാനിയാണ് ജോയി. പ്രവർത്തന മേഖലയിൽ സത്യസന്ധനും. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ കാട്ടാക്കടക്കാരനായ ജോയിക്ക് ലഭിച്ചത്. 1995-ലാണ് കേരള പോലീസിൽ ജോയി ജോയിൻ ചെയ്യുന്നത്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെ 17 പോലീസ് സ്റ്റേഷനുകളിൽ ജോലി ചെയ്തു. ജനമൈത്രി പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കിയതിന് 2014-ൽ മികച്ച ജനമൈത്രി പോലീസ് ഓഫീസർക്കുള്ള പുരസ്കാരം ജോയി സ്വന്തമാക്കിയിട്ടുണ്ട്. 2020-ൽ ആത്മഹത്യയായി തള്ളപ്പെട്ടു പോകാവുന്നൊരു കേസിന് ജീവൻ വെച്ചത് ജോയി നടത്തിയ ഇടപെടലുകളാണ്. കേരളമെമ്പാടും ചർച്ച ചെയ്ത പാമ്പിനെ വിട്ട് കടിപ്പിച്ചുള്ള കൊലപാതകം, ഉത്തര കൊലക്കേസ് സമർത്ഥമായി അന്വേഷിച്ച് കണ്ടുപിടിച്ചത് ഈ ഉദ്യോഗസ്ഥനാണ്. അന്വേഷണ മികവിന് 2021-ൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രശസ്തി പുരസ്കാരവും ഏറ്റുവാങ്ങി. അന്വേഷണ മികവിന് നിരവധി ഗുഡ് സർവീസ് റിവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച് ക്ലാസുകൾ നയിച്ചു. പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന എല്ലാ ബോധവൽക്കരണ ക്ലാസുകളിലും പങ്കെടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് പുസ്തക ശേഖരമുള്ള സ്വന്തം ലൈബ്രറിയുള്ള മികച്ച വായനക്കാരനും പ്രഭാഷകനുമാണ് ജോയി. ഏത് പ്രയാസം പിടിച്ച കേസും തെളിയിക്കുന്നതിന് സഹപ്രവർത്തകർക്ക് ഉചിതമായ നിർദ്ദേശം കൂടി നൽകുന്നയാളാണ് അദ്ദേഹം. ഒരു കേസ് ഫയൽ സമഗ്രമായി കൈകാര്യം ചെയ്യുവാൻ പോലീസിലെ തുടക്കക്കാർക്ക് ജോയി നൽകുന്ന നിർദ്ദേശങ്ങൾ ജോയിക്ക് ഒട്ടേറെ സുഹൃത്തുക്കളെ നേടിക്കൊടുത്തു. അതുകൊണ്ട് തന്നെ മോശമല്ലാത്ത ഒരു ശിഷ്യസമ്പത്തും പോലീസ് സേനയിൽ ജോയിക്കുണ്ട്. അന്വേഷണത്തിലെ മികവും സത്യസന്ധതയുമാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് ഇത്തവണ ജോയിയെ അർഹനാക്കിയത്. ഭാര്യ സൂസൻ ജോയി അധ്യാപികയായിരുന്നു. മകൻ അമൽ ജോയി പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ MSc physics final വിദ്യാർത്ഥിയാണ്. കാട്ടാക്കട ചാരുപാറ സ്വദേശിയായ ജോയ് ഇപ്പോൾ വട്ടിയൂർക്കാവ് കൊടുങ്ങാലൂരാണ് താമസിക്കുന്നത്.